തിയേറ്ററുകളിൽ പരാജയമായ എന്നാൽ എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള മറ്റൊരു പടം മമ്മൂക്ക ജോഷി രഞ്ജിത്ത് കോമ്പിനേഷനിൽ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ നസ്രാണി. ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ട എലമെൻറ്റ്സ് എന്താണെന്ന് ചോദിച്ചാൽ നല്ല റിച്ച് ആൻഡ് എഫ്ലുവൻ്റ് ആയിട്ടുള്ള മമ്മൂക്കയുടെ കഥാപാത്രം. എനിക്ക് മമ്മൂക്കയെ കറുത്ത പക്ഷികൾ, പളുങ്ക് പോലുള്ള സിനിമകളിലെ അപ്പിയറൻസിൽ കാണുന്നതിനേക്കാൾ ഇങ്ങനെ കാണുന്നതാണ് ഇഷ്ടം. മറ്റൊന്ന് കലാഭവൻ മണിച്ചേട്ടൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സൈഡ് കഥാപാത്രം. സാധാരണ നായകൻ്റെ ഇൻട്രൊഡക്ഷൻ പൊലിപ്പിക്കാൻ വേണ്ടി തല്ലുകൊണ്ട് നിലത്ത് വീണ് കിടക്കുന്ന സൈഡ് റോളുകളിൽ നിന്ന് ഇത് വ്യത്യസ്തമായ ഒരു വേഷമായിരുന്നു. ഇതിൽ മൂപ്പർക്ക് കൃത്യമായ ക്യാരക്ടറൈസേഷൻ ഉണ്ട്, വ്യക്തമായ ഡയലോഗുകളുണ്ട്, ഫൈറ്റ് സീക്വൻസുകളും ഉണ്ട്. പിന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഹൈ റേഞ്ച് പശ്ചാത്തലമായി വരുന്ന സിനിമകളോട്, അത് ആക്ഷൻ സിനിമയായിക്കോട്ടെ റൊമാൻറ്റിക് സിനിമകളായിക്കോട്ടെ, എനിക്കതിനോടൊരു പ്രത്യേക താല്പര്യമുണ്ട്. ഇതൊക്കെയാണ് ഈ സിനിമ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ. ഇനി ഈ സിനിമ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് ചോദിച്ചാൽ, ഒന്നുകിൽ കോട്ടയം കുഞ്ഞച്ചൻ പോലൊരു പക്ക ഫാമിലി ബേസ്ഡ് അച്ചായൻ പടം, ഇനി അല്ലെങ്കിൽ ന്യൂഡൽഹി പോലൊരു പൊളിറ്റിക്കൽ സിനിമ, ഇങ്ങനെയുള്ളവയ്ക്കാണ് വിജയസാധ്യത കൂടുതൽ. എന്നാൽ ഈ സിനിമ ഇത് രണ്ടിൻ്റെയും നടുക്ക് എവിടെയോ ആയിപ്പോയി. ബട്ട് സ്റ്റിൽ ബോറടിക്കാതെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ മറ്റൊരു മമ്മൂട്ടി സിനിമ, അതാണ് നസ്രാണി.